സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയാസിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ akhilmarar രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് റിയാസിന്റെ ആശയങ്ങൾ സ്വീകരിക്കാത്തവരൊക്കെ എന്ന് പറഞ്ഞാൽ കൃമികൾ എന്നാണ് riyas പറയുന്നത് എന്നുള്ള തരത്തിൽ, അതായത് akhilmararും സംഘവും ഉള്ളപ്പോഴേ riyas ഇതുപോലെ ഗസ്റ്റായിട്ട് വരികയും എൻ്റെ ആശയത്തോട് കൂടി നിൽക്കാത്തവരൊക്കെ കൃമികളാണ് എന്ന് പറയുന്ന തരത്തിലുള്ള അധിക്ഷേപം നടത്തി എന്നൊക്കെയാണ് മാരാർ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാരാർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് നിന്റെ ആശയങ്ങളോട് നിന്റെ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒന്നും താല്പര്യമുണ്ടാവില്ലല്ലോ, അപ്പോഴവരും ഇതുപോലെ കൃമികളാണോ എന്നുള്ള തരത്തിലാണ് akhilmarar ഇന്ന് ചോദിച്ചിരിക്കുന്നത്. അതായത് മാരാർ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ലക്ഷ്മി ഇപ്പോഴും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ അത് അവരുടെ അഭിപ്രായമാണ്. അവർക്ക് അഭിപ്രായം സ്വാതന്ത്ര്യത്തിനുള്ള എല്ലാ ഇതും ഉണ്ട്, എല്ലാ റൈറ്റ്സും ഉണ്ട്. ഇപ്പൊ റിയാസിനെ എല്ലാവരും പിന്നെ അനുകൂലിക്കണം, അല്ലെ riyas ഉൾപ്പെടുന്ന എല്ലാവരെയും അനുകൂലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ അതിൽ എതിരഭിപ്രായം ഉണ്ടാകും. അവരെയൊക്കെ കൃമികളെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതെന്നോ വിളിക്കാൻ കഴിയുമോ എന്നാണ് മാരാർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ riyas കയറിയിട്ട് കയറി ചെയ്ത ടാസ്കുകൾ, ഈ ടാസ്കുകൾ കണ്ടാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഇനിയിപ്പോൾ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും അനീഷിനായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഷാനവാസിനായാലും പിന്നെ ലക്ഷ്മിക്കായാലും പിന്നെ എന്ന് പറഞ്ഞാൽ അനുമോൾക്കായാലും ഇയാൾ ഒരു സ്റ്റാർ പോലും കൊടുക്കാൻ പോകുന്നില്ല. ഇയാൾക്ക് ഫേവറേറ്റ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ, അവർക്ക് മാത്രമാണ് കൊടുക്കാൻ പോകുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആദില നൂറമാർക്കും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവീനും പിന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സിൽബന്ദികൾക്കും അവർക്ക് മാത്രമേ ഇദ്ദേഹം സ്റ്റാർ കൊടുക്കത്തുള്ളൂ എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഇന്ന് പൊട്ടിത്തെറിച്ചതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. കാരണം ഇവരുടെ ഒരു ഫേവറിസത്തിന് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം വന്നത്. അത് അവർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ദോഷം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആദില നൂറമാരോടൊക്കെയുള്ള ഇഷ്ടങ്ങൾ കുറെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ റിയാസിന്റെ വരവോട് കൂടിയിട്ട് അത് കുറഞ്ഞു എന്നല്ലാതെ ഒരിക്കലും കൂടാൻ പോകുന്നില്ല. അതായത് റിയാസിന്റെ ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ എൻ്റെ അടുത്തേക്ക് വരണം, എൻ്റെ ആദർശങ്ങൾ പിന്തുടരണം, അല്ലെങ്കിൽ എന്നെ അനുസരിക്കണം എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് റിയാസിന്റെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ അയാളുടെ വ്യക്തിപരമാണ്. അതുപോലെ തന്നെ ആദില നൂറമാരത് അവരുടെ വ്യക്തിപരമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നെവിൻ്റെതാണെങ്കിൽ അയാളുടെ വ്യക്തിപരമാണ്, ഷാനവാസിൻ്റെത് അയാളുടെ വ്യക്തിപരമാണ്. എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള അധികാരം ഓരോ മനുഷ്യനിലുണ്ട്. പക്ഷെ അത് റിയാസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇതൊരു പക വീട്ടാനുള്ള ഒരു ഇടവും ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞത് നെവിനോട് ഒരു സംഭവത്തിൽ അതിലൊരു പക വീട്ടണം, അതുപോലെ തന്നെ ലക്ഷ്മിയോടൊരു പക വീട്ടണം, ഷാനവാസിനോടൊരു പക വീട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പിന്നെ riyas എന്ന് പറയുന്നയാള് അതിൻ്റെ അകത്ത് വരികയും ചെയ്തത്. എപ്പോഴേ ഇത്രയും നാണം കെട്ട് പോവുകയും പോകേണ്ടി വന്നതും എന്നുള്ളതാണ്. അപ്പൊ മാരാർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നല്ലവരുണ്ട് ഇതിൻ്റെ അകത്ത്, പല മോശക്കാരുണ്ട്. നല്ലവരെയൊക്കെ നമ്മളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്നായിട്ടുള്ള ഒരു ഇതൊന്നുമില്ല, എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് തന്നെ ജീവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡറെ നമ്മൾ വേറെയായിട്ട് കാണുന്നില്ല, മനുഷ്യരെ വേറെയായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ ഗേ കപ്പിൾസിനെ വേറെയായിട്ട് കാണുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞ സമൂഹത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പരസ്പരം വീട്ടിൽ അംഗീകരിച്ചവരെല്ലാവരുമുണ്ട്, നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, അതുപോലെ നല്ല രീതിയിൽ പറയുന്നവർ എല്ലാ വിഭാഗത്തിലുണ്ട്, മനുഷ്യന്മാരിലും ട്രാൻസ് ജെൻഡറിലും എല്ലാ കമ്മ്യൂണിറ്റികളിലും ഉണ്ട്, മനുഷ്യ കമ്മ്യൂണിറ്റി എല്ലാം ഉണ്ട്, എല്ലാ തരത്തിലുള്ള കൃമികീടങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നല്ല ആൾക്കാരെയൊക്കെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ആദില നൂറന്മാരെ എങ്ങനെ ജീവിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. ബിഗ് ബോസിലുള്ള അഭിപ്രായങ്ങൾക്ക് മാത്രം എല്ലാവരും അഭിപ്രായം പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ആദില നൂറമാരെ സംബന്ധിച്ചിടത്തോളം അവരെ ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിറ്റികൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് അവരെ പല വിധത്തിൽ ഇതാ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അവരുടെ നല്ലതിനല്ല. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, riyas വന്നതുകൊണ്ട് മാത്രം അവർക്കുള്ള ആ സപ്പോർട്ടുകളെല്ലാം തീർന്നു എന്നുള്ളതാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ആ സപ്പോർട്ട് ഇനി വീണ്ടെടുക്കാൻ അവരെ കൊണ്ട് പറ്റൂല. അതുപോലെ നെവിനും എന്താണെന്ന് വെച്ചാൽ ഷാനവാസിനോടോ അല്ലെങ്കിൽ ലക്ഷ്മിയോടോ അമിത ഇഷ്ടമുള്ളത് കൊണ്ടൊന്നുമല്ല, പക്ഷെ ഇവരുടെ ഈ കയ്യിലിരിപ്പ് കാര്യങ്ങൾ ഒക്കെ റിയാസിന്റെ സംസാരങ്ങളും അതുപോലെ റിയാസിന്റെ ആറ്റിറ്റ്യൂഡുകളും riyas കൃമി എന്ന് ഉപദേ ഉദ്ദേശിക്കുന്നവരും ഒക്കെ എപ്പോഴും റിയാസിനെതിരെ തന്നെയാണ് നിന്നിട്ടുള്ളത്. riyas ഇപ്പോൾ ബിഗ് ബോസിൽ ഉള്ളപ്പോൾ പോലും അയാൾക്ക് ഒരു സപ്പോർട്ടും കിട്ടിയില്ല. അയാൾക്ക് ആകെ കിട്ടിയിരിക്കുന്നത് ബിഗ് ബോസിന്റെ സപ്പോർട്ട് മാത്രമാണ്. ബിഗ് ബോസ് തന്നെയാണ് അയാൾ ഇത്രയും ദിവസം ഇവിടെ നിർത്തിയത്, അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടൊന്നുമല്ല. ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് അയാൾ ഇവിടെ നിർത്തിച്ചിട്ടേ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. അപ്പോഴേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, റിയാസിന്റെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ടില്ലെങ്കിൽ, അയാൾ ഇനിയും ബിഗ് ബോസിൽ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ തന്നെ ബിഗ് ബോസിനോട് ബിഗ് ബോസിനെ ചോദ്യം ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ജനങ്ങൾ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് റിയാസിന്റെ ആ ഒരു ബിഗ് ബോസിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അത് ഒരാൾക്ക് പോലും ദഹിക്കുന്നതല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഗസ്റ്റായി കഴിഞ്ഞാൽ ഗസ്റ്റായിട്ട് വരിക, ഒരു ഗെയിമാണെങ്കിൽ അത് ഫേവറിസം ഇല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ്, അല്ലെങ്കിൽ ഇത് എല്ലാവരെയും ബാധിക്കുന്നൊരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ആരുമില്ല, ഇത് എൻ്റെ പ്രൈവറ്റ് പ്ലേസ് ഇത് പ്ലേസ് അല്ല, ഇതെന്ന് പറഞ്ഞാൽ തികച്ചും പറഞ്ഞാൽ ബിഗ് ബോസ് പോലൊരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പെർഫോം ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള തരത്തിൽ കളിക്കുന്നതിന് പകരം അവിടെയുള്ള ഫേവറിസങ്ങളെ മുഴുവൻ തലയിലെടുത്തു വെച്ച് അവർക്ക് വേണ്ടിയിട്ട് അവരെ തലോടിയും മറ്റുള്ളവരെ കളിയാക്കിയും മറ്റുള്ളവരെ കൃത്യമായിട്ട് ഇൻസൾട്ട് ചെയ്തും ചെയ്യുന്ന ഈ riyas എന്ന് പറയുന്ന മാന്യനെ ഇനിയെങ്കിലും കൊണ്ടുവരരുത് എന്നാണ് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്. ഈ മനുഷ്യനെ കൊണ്ടുവരാനേ പാടില്ല. കാരണം ഇയാൾ ഭയങ്കര ഫേവറിസമാണ്. മറ്റുള്ളവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കൃമിയായിട്ട് തന്നെ, മാരാർ പറഞ്ഞ പോലെ ഇദ്ദേഹം കൃമിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും ഇദ്ദേഹം മനുഷ്യനായിട്ട് കാണുന്നില്ല, മനുഷ്യ ആ കുലത്തിലെ കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെ കൃമിയായിട്ട് തന്നെ കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, റിയാസിനെ പോലെയുള്ള ഒരാൾക്ക് പറ്റിയതല്ല ഈ ബിഗ് ബോസ് പോലെയുള്ള ഷോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതോട് കൂടിയിട്ട് ലക്ഷ്മിയുടെ ശുക്രദശ തെളിഞ്ഞു. ലക്ഷ്മിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. ഇത് കണ്ട ശരിക്കും അവിടെയുള്ള ചില ടീമിന് കുരുപൊട്ടിയിരിക്കുകയാണ്. ആദില നൂറമാറിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഭയങ്കരമായിട്ട് ഇനി എന്ത് ചെയ്യും ഭഗവാനെ എന്നുള്ള തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. കാരണം എന്താണ്? അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കുരുപൊട്ടിയിരിക്കുകയാണ്. ലക്ഷ്മിക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ട് എന്ന് അവർക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അതായത് റിയാസ് വന്നിട്ട് ഇതുപോലെ ചോദ്യം ചെയ്യണമെങ്കിൽ ഈ ലക്ഷ്മിക്ക് എന്തോ ഒരു സപ്പോർട്ട് പുറത്ത് പോയിട്ടുണ്ട്, അവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ ലക്ഷ്മിയുടെ മറ്റൊരു മുഖമായിരിക്കും ചിലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. അതായത് ഇവരൊക്കെ പ്രതീക്ഷിച്ചത് ലക്ഷ്മിയെ നെഗറ്റീവാക്കാം എന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ ലക്ഷ്മിക്ക് വരും. അത് മൗനമായിട്ടുള്ള പിന്തുണയാണ്, അല്ലാതെ പരസ്യ പിന്തുണയല്ല. മൗനമായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുന്നത് ലാലേട്ടൻ പോലും തന്നെ രഹസ്യമായിട്ട് ഇവരെ പിന്തുണക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ലക്ഷ്മിയോട് ഒരു ദേഷ്യവുമില്ല ലാലേട്ടന് എന്നുള്ള തരത്തിലാണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിയാസിന്റെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ആദിലക്കും നൂറക്കും അതുപോലെ മറ്റേ എന്നാ നിവിനും ഒരുപാട് കോട്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അവർക്കൊരു നേട്ടവും ഇതിനെ കൊണ്ടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരെ എല്ലാവരും വെറുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് പോയി കൊണ്ടുപോയി എത്തിയിരിക്കുകയാണ്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ റിയാസ് പെരുമാറാൻ പാടില്ലായിരുന്നു. അതായത് ശോഭയും മറ്റവനും പെരുമാറിയതിനെക്കാട്ടി ഭയങ്കര മോശമായിട്ട് അങ്ങനെയാണ് നമുക്ക് കരുതാൻ കഴിയുള്ളൂ. അത് ബിഗ് ബോസ് പോലും പറഞ്ഞില്ല. അതുകൊണ്ടല്ലേ അവസാനം ഷാനവാസ് പൊട്ടിത്തെറിച്ചത്. ആ ഒറ്റ പൊട്ടിത്തെറിക്കെന്ന് പറഞ്ഞ ഷാനവാസിനങ്ങ് കയ്യടി വരാൻ തുടങ്ങിയില്ലേ? അമ്മാതിരി കയ്യടിയില്ലേ ഷാനവാസിന് വരുന്നത്. ഷാനവാസിന്നൊരു കളി എന്ന് പറഞ്ഞാൽ അനീഷും ഷാനവാസും കളിച്ച കളിയുണ്ടല്ലോ, അതൊരു അത് ശരിക്കും പറഞ്ഞാൽ റിയാസിന്റെ ആ റിയാസിനേറ്റ ഒരു അടി തന്നെയാണ്. ഇനി ജീവിതത്തിൽ റിയാസ് തലപോക്കുന്ന എനിക്ക് തോന്നുന്നില്ല, ബിഗ് ബോസിൽ വരുന്നും തോന്നുന്നില്ല. കാരണം വെച്ചാൽ അയാളുടെ അഹങ്കാരങ്ങൾ മുഴുവൻ ആടെ പൊഴിഞ്ഞു വീണു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.